നിത്യജീവമൊഴികൾ നിന്നിലുണ്ട് പരനേ, നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും? നിന്നെ വിട്ടിട്ടടിയങ്ങളെങ്ങു പോയി വസിക്കും? നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. എഴുപത്തിരണ്ടാമത് കുറുപ്പുംപടി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച പര്യവസാനിക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ സുവിശേഷ മഹായോഗങ്ങൾ. ഈ സുവിശേഷ മഹായോഗങ്ങളിലേക്ക് ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം. സുവിശേഷ മഹായോഗവും ക്രിസ്തീയ സംഗീത വിരുന്നും മധ്യകേരള ഐക്യ സുവിശേഷ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തി വരാറുള്ള യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച വരെ Kuruppampady Syrian Christian Youth League ഹാളിൽ വച്ച് നടത്തപ്പെടുകയാണ്. യോഗങ്ങളിൽ പ്രാർത്ഥനാപൂർവം സംബന്ധിക്കുവാൻ ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൽ അനുഗ്രഹീതരായ സുവിശേഷ പ്രസംഗകർ Reverend George Joseph, Shri A G Varghese, Brother Benson Babu, Shri Basil Varghese, Doctor George Cherian, Shri Aniyan Kunju Pullad, Pastor Saju Chathannoor തുടങ്ങിയവർ ദൈവവചനം പ്രസംഗിക്കുന്നു. എഴുപത്തിരണ്ടാമത് യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനിലേക്ക് ഏവർക്കും കർത്തൃനാമത്തിൽ ഹൃദ്യമായ സ്വാഗതം.
അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപാ പെരും നദിയേ, അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപാ പെരും നദിയേ.
സുവിശേഷ മഹായോഗവും ക്രിസ്തീയ ഗാന ശുശ്രൂഷയും എഴുപത്തിരണ്ടാമത് കുറുപ്പുംപടി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച് തിങ്കളാഴ്ച ആരംഭിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച പര്യവസാനിക്കും. കുറുപ്പുംപടി പട്ടണത്തിന് ഭക്തിസാന്ദ്രമായ ആത്മചൈതന്യം പകർന്നുകൊണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച പര്യവസാനിക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ സുവിശേഷ മഹായോഗങ്ങൾ. ഈ സുവിശേഷ മഹായോഗങ്ങളിലേക്ക് ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം. അസമാധാനം നിറഞ്ഞ ലോകത്ത് ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ലെന്ന് ലോകത്തോട് പ്രഖ്യാപനം ചെയ്ത ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ ദിവ്യവചസ്സുകൾക്ക് കാതോർക്കുവാൻ ഏവരെയും ഹൃദയംഗമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് കുറുപ്പുംപടി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനിലേക്ക്. എഴുപത്തിരണ്ടാമത് കുറുപ്പുംപടി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ പ്രാർത്ഥനാന്തരീക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി തിങ്കളാഴ്ച ആരംഭിച്ച് പതിനൊന്നാം തീയതി ഞായറാഴ്ച പര്യവസാനിക്കും. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ സുവിശേഷ മഹായോഗങ്ങൾ. ഈ സുവിശേഷ മഹായോഗങ്ങളിലേക്ക് ഏവർക്കും ഹൃദയംഗമായ സ്വാഗതം.